നമസ്കാരം, മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് അറ്റ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. നിരവധി കേസുകളിലെ പ്രതികൾ തമ്മിൽ തർക്കം. ഒരാളെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതി പോലീസ് പിടിയിൽ. പേടിക്കാപ്പള്ളി സ്വദേശി ഷിനാജ് സലീമാണ് പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്തു. ആവോലി പഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഉദുമ്പയിലെ തണ്ട് കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. പദ്ധതി നടപ്പിലാക്കിയത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ച് പ്രദേശവാസികളുടെ ദീർഘകാല സ്വപ്നമാണ് യാഥാർത്ഥ്യമായത്. വീട്ടോട് എബനേസർ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി കഥാശില്പശാല സംഘടിപ്പിച്ചു. സാഹിത്യ അഭിരുചിയുള്ള വിദ്യാർത്ഥികൾക്കായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. നാടക പ്രവർത്തകൻ പ്രിയരാജ് ഗോവിന്ദരാജ് ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന നടപടിയിൽ പ്രതിഷേധം. മൂവാറ്റുപുഴയിൽ ക്ഷേമ ബോർഡ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ച് I N T U C ജില്ലാ vice president P M Elias ഉദ്ഘാടനം ചെയ്തു. Muvattupuzha Saint Thomas Public School Inter School Aquatic Championship ശനിയാഴ്ച. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ മത്സരിക്കും. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്യും. C P I M Arakuzha local committee നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ കല്ലിടൽ നടത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ആർ മുരളീധരൻ കല്ലിടൽ കർമ്മം നിർവഹിച്ചു. വാർത്തകൾ വിശദമായി. യുവാവിനെ കുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി പോലീസ് പിടിയിൽ. പേടിക്കാപ്പള്ളി സ്വദേശി ഷിനാജ് സലീമിനെയാണ് muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്. നിരവധി കേസുകളിലെ പ്രതികൾ തമ്മിലുണ്ടായ തർക്കത്തിൽ ഒരാളെ കുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതി പോലീസ് പിടിയിൽ. പേടിക്കാപ്പള്ളി പ്ലാവൻചുവട് ചക്കുങ്ങൽ ഷിനാജ് സലീമിനെയാണ് Muvattupuzha police sub inspector S N സുമതിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. പേടിക്കാപ്പള്ളിയിൽ വാക്കുതർക്കത്തിനിടെ പ്രതി യുവാവിനെ കത്തികൊണ്ട് കുത്തി കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. കുത്തേറ്റയാളും പ്രതിയും muvattupuzha പോലീസ് സ്റ്റേഷനിലെ സാമൂഹ്യവിരുദ്ധരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണ്. പ്രതിയുടെ ചില കേസുകളിലെ സാക്ഷിയായ പരാതിക്കാരനെ തർക്കത്തിനൊടുവിൽ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എസ് ഐമാരായ P C Jayakumar, T A Muhammad, P V Eldhose, senior C P O Bibil Mohan, C P ഒമാരായ അൻസാർ കുഞ്ചാട്ട്, സാബു എന്നിവരാണ് പ്രതിയെ പിടികൂടിയ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. ആവോലി പഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഉദുമ്പേലിത്തണ്ട് കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെയും ആവോലി പഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ രണ്ടാം വാർഡിൽ ദർശന നഗറിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഉദുമ്പേലിത്തണ്ട് കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
നേരിട്ട് വെള്ളം ലഭ്യമാകുന്നു എന്നുള്ളതാണ്. കുടിവെള്ളത്തിന്റെ ആവശ്യകതയെ സംബന്ധിച്ചൊന്നും ഞാനിവിടെ വിശദീകരിക്കേണ്ടതായിട്ടില്ല. കാലം എത്രയായിട്ടും നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നമായി നിൽക്കുമ്പോൾ സർക്കാർ തലത്തിലൊക്കെ ധാരാളം പദ്ധതികളും പരിപാടികളും ഒക്കെ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഈ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് പഞ്ചായത്തിനും ജില്ലാ പഞ്ചായത്തിനുമൊക്കെ നേരിട്ട് ഇത്തരത്തിൽ ഇടപെടേണ്ടി വരുന്നത്. ഈ അവസരത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ അതുപോലെ ത്രിതല പഞ്ചായത്ത് ഭരണസമിതികളിൽ അംഗങ്ങളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുണ്ടായി.
ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ പതിനഞ്ച് ലക്ഷം രൂപയും ആവോലി പഞ്ചായത്തിന്റെ ഇരുപത് ലക്ഷം രൂപയും ചേർത്ത് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. പ്രദേശവാസികളുടെ ദീർഘകാല സ്വപ്നമായ കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കിയതോടെ ഉയർന്ന പ്രദേശങ്ങളിലുള്ള എല്ലാ വീടുകളിലും വെള്ളമെത്തി തുടങ്ങി. താഴ്ന്ന പ്രദേശത്ത് കിണറും അര കിലോമീറ്റർ ദൈർഘ്യത്തിൽ പൈപ്പും ഇരുപതിനായിരം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കും അടങ്ങുന്നതാണ് പദ്ധതി. ആവോലി പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ vice president Biju Mullankuzhi, ward member Ashraf Moideen Kakkat, Shefan V S, George Thekkumpuram, K M Pareed, Shibu Pareekkan, Bindu George, Ansamma Vincent, Soumya Francis, P S Sainuddin, Muhammad Kanjirakkattu, Riyad V M, Shameer U M, Jerin George, Bibin Abraham എന്നിവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി കഥാശില്പശാല സംഘടിപ്പിച്ചു. നാടക പ്രവർത്തകനും അവതാരകനുമായ പ്രിയരാജ് ഗോവിന്ദരാജ് ഉദ്ഘാടനം ചെയ്തു. വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ കഥ വഴിയും മൊഴിയും എന്ന പേരിൽ സാഹിത്യാഭിരുചിയുള്ള വിദ്യാർത്ഥികൾക്കായി കഥാശില്പശാല സംഘടിപ്പിച്ചു. നാടക പ്രവർത്തകനും അവതാരകനുമായ പ്രിയരാജ് ഗോവിന്ദരാജ് ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
പതിനെട്ട് വർഷം കൊണ്ട് ഇന്നത്തെ മോഡേൺ ടെക്നോളജി ഉപയോഗിച്ച് അങ്ങനെ ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ കഴിയില്ല എന്നാണ് ശാസ്ത്രകാരന്മാർ പറഞ്ഞിട്ടുള്ളത്. എന്തൊരു അത്ഭുതമാണ് നമ്മുടെ മുന്നിലുള്ള ആളുകൾ ചെയ്തു വെച്ചിരിക്കുന്നത്. നമുക്കും അതുപോലെ അത്ഭുതങ്ങൾ ഉണ്ടാക്കണ്ടേ? വേണ്ടേ? ഏ നമ്മളെക്കുറിച്ചും നാളെ ഇതുപോലെ വർഷങ്ങൾക്ക് ശേഷം, ചിലപ്പോ ഒരു നാലായിരം വർഷങ്ങൾക്ക് ശേഷം ആരെങ്കിലുമൊക്കെ ഇതുപോലെ നമ്മളെ പറ്റിയൊക്കെ പറയുന്നത്, അങ്ങനെ പറയാനിടയാക്കാൻ നിങ്ങളെല്ലാവരും അദ്ദേഹം പറഞ്ഞതുപോലെ ഓരോ മാണിക്യ മുത്തുകളായി മാറാൻ നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ശേഷി, നിങ്ങളുടെ അധ്വാനം, നിങ്ങളുടെ പ്രയത്നം നിങ്ങളെ പ്രാപ്തരാക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചു.
കഥാകൃത്ത് മനോജ് വെങ്ങോല, പ്രിയരാജ് ഗോവിന്ദരാജ് എന്നിവർ ശില്പശാല നയിച്ചു. മാധ്യമപ്രവർത്തകൻ അഖിൽ കൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രാദേശിക ചരിത്രകാരൻ Mohandas Suryanarayanan, school manager commander C K Shaji, principal Bijukumar, headmistress Jimol K George, അധ്യാപികമാരായ നസ്മിമോൾ M A, Sara John, പൂർവ്വ വിദ്യാർത്ഥികളും മാധ്യമപ്രവർത്തകരുമായ ബേസിൽ എൽദോ, അലൻ തോമസ് എന്നിവർ പ്രസംഗിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
മൂവാറ്റുപുഴയിൽ ക്ഷേമ ബോർഡ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ച് I N T U C ചുമട്ടുതൊഴിലാളി federation. ജില്ലാ വൈസ് പ്രസിഡന്റ് പി എം ഏലിയാസ് ഉദ്ഘാടനം ചെയ്തു. കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന നടപടിയിൽ പ്രതിഷേധിച്ച് മൂവാറ്റുപുഴയിൽ തൊഴിലാളികൾ ക്ഷേമ ബോർഡ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. നെഹ്റു പാർക്കിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ക്ഷേമ ബോർഡ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ I N T U C ജില്ലാ vice president P M Elias ഉദ്ഘാടനം ചെയ്തു.
കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ എല്ലാം വെട്ടിക്കുറച്ചുകൊണ്ട് അവർക്ക് യഥാസമയം പെൻഷനുകൾ നൽകാതെ അവരുടെ ചികിത്സാനുകൂല്യം, മക്കളുടെ വിദ്യാഭ്യാസാനുകൂല്യം, മരണാനന്തര ചെലവുകൾക്കുള്ള ആനുകൂല്യം അടക്കം ഒട്ടനവധി ആനുകൂല്യങ്ങൾ നൽകാതെ ഫയലുകൾ കെട്ടിക്കിടക്കുന്ന അവസ്ഥയിലാണ് നമ്മൾ ഈ സമരം ഇവിടെ സംഘടിപ്പിക്കുവാനുള്ളത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ഐസക് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. Advocate Eldho Paul, Bhadraprasad, S Rajesh, E M Yusuf, Krishnankutty, Mathews Kariya, Sinija Sanal, Ratheesh Mohan, Payipra Krishnan, K P Khader, Amrit Dathan തുടങ്ങിയവർ പ്രസംഗിച്ചു.
അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Muvattupuzha saint Thomas public സ്കൂളിൽ ഇന്റർ സ്കൂൾ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പ് ശനിയാഴ്ച നടക്കും. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി നൂറ്റി അൻപത് വിദ്യാർത്ഥികൾ വിവിധ വിഭാഗങ്ങളിലായി മത്സരിക്കും. muvattupuzha സെന്റ് തോമസ് പബ്ലിക് സ്കൂളിൽ ഇന്റർ സ്കൂൾ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പ് ഹൈഡ്രത്തോൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച നടക്കും. സ്കൂൾ സ്വിമ്മിംഗ് പൂളിൽ കേരളത്തിലെ വിവിധ ജില്ലകളിലെ C B S E, I C S E, state സിലബസുകളിൽ പഠിക്കുന്ന ആറ് വയസ്സ് മുതൽ പതിനേഴ് വയസ്സ് വരെ പ്രായമുള്ള നൂറ്റി അൻപതോളം കുട്ടികൾ വിവിധ വിഭാഗങ്ങളിലായി മത്സരിക്കുമെന്ന് school manager father John Puthooran, school principal Mary Sabu, programme കോർഡിനേറ്റർമാരായ M P Thomas, Tomson Paul എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കുട്ടികൾക്ക് പരിശീലനം നൽകാൻ വേണ്ടിയിട്ട് ഒരു സ്വിമ്മിംഗ് പൂള് പണിതീർത്തിരിക്കുകയാണ്. അത് muvattupuzha സ്കൂളുകളിൽ വെച്ചിട്ട് അല്ലെങ്കിൽ muvattupuzha തന്നെ ആദ്യത്തെ സ്വിമ്മിംഗ് പൂളാണിത്. ഒരു മിനിമം സ്റ്റാൻഡേർഡിൽ പണിത് വെച്ചിരിക്കുന്ന പണിതിട്ടുള്ളതായ ഒരു മത്സരം നടത്താൻ തക്ക അളവും കാര്യങ്ങളും ഉള്ളതായ ഒരു പൂള് ഇപ്പോൾ നിലവിലിതാണ്. മുനിസിപ്പാലിറ്റിയുടെ വേറെ വരുന്നുണ്ട്, അതുവരെയും ഇത് തന്നെയാണ് ഇപ്പോൾ നിലവിലെ അതിൻ്റേതായ മത്സരത്തിന് പറ്റിയ ഒരു പൂളുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടനമായിട്ടാണ് നമ്മൾ ഈ പതിനെട്ടാം തീയതി ശനിയാഴ്ച ഒരു പ്രോഗ്രാം വെച്ചിട്ടുള്ളത്. നമ്മുടെ സ്കൂളിലെ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധമായി നമ്മളത് പരിശീലനം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഉദ്ദേശം ഒന്ന്, ഇന്നത്തെ കാലത്ത് പിള്ളേർ പലരും ഈ ടൂറൊക്കെ പോകുമ്പോൾ ഇല്ല, വെള്ളത്തിൽ പോയി ചാടാനും ഒത്തിരി മരണങ്ങൾ സംഭവിക്കുന്നൊക്കെ ഒരു വാർത്തയാണ്. അപ്പോൾ അത്യാവശ്യം അങ്ങനെയുള്ള വെള്ളത്തിൽ പോയാൽ ഇടയായാൽ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു പരിശീലനമാണ് ബേസിക്കലി അവർക്ക് കൊടുക്കുന്നത്.
muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ പാഠ്യപദ്ധതിയുടെ ഭാഗമായി ഒന്ന് മുതൽ അഞ്ച് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും സ്വിമ്മിംഗ് പൂളിൽ നീന്തൽ പരിശീലനം നൽകുന്നുണ്ട്. C P I M Arakuzha local committee Memadungu ബ്രാഞ്ചിൽ തെക്കുംകാട്ടിൽ ഷാജിക്ക് നിർമ്മിച്ചു നൽകുന്ന കനിവ് ഭവനത്തിന്റെ കല്ലിടൽ നടത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ആർ മുരളീധരൻ കല്ലിടൽ കർമ്മം നിർവഹിച്ചു. ലോക്കൽ സെക്രട്ടറി ബിനോയ് ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി അനീഷ മാത്യു, പി ആർ സജിമോൻ, ബെന്നി വർഗീസ്, സിബി കുര്യാക്കോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഓരോ അൻപതിനായിരം രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
കായനാട് തോട്ടാമറ്റത്തിൽ പരേതനായ ചെറിയാന്റെ മകൾ സാറാമ്മ എഴുപത്തിയെട്ട് നിര്യാതയായി. സംസ്കാരം നടത്തി. സഹോദരങ്ങൾ മേരി, ബിജി, പരേതയായ ലിസി. ന്യൂസ് എറ്റ് എയ്റ്റ് പൂർണ്ണമാകുന്നു. നമസ്കാരം.